സഹോദരി നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. അമുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചവരുടെ അവസ്ഥ എന്താണ്? അവരുടെ രക്ഷകർത്താക്കൾ വിഗ്രഹാരാധന ചെയ്യുന്നുണ്ട്. ആരെയാണ് അപ്പോൾ കുറ്റപ്പെടുത്തേണ്ടത്? അള്ളാഹുവിനെ എങ്ങനെ അവരെ ശിക്ഷിക്കുവാൻ സാധിക്കും? അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എല്ലാ കുഞ്ഞുങ്ങളും ശുദ്ധമായ പ്രകൃതത്തിലാണ് ജനിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും മുസ്ലിമായിട്ടാണ് ജനിക്കുന്നത്. അവൻ ജൂത കുടുംബത്തിലാകട്ടെ, ക്രിസ്ത്യൻ കുടുംബത്തിലാകട്ടെ, ഹിന്ദു കുടുംബത്തിലാകട്ടെ, അല്ലെങ്കിൽ ഒരു മുസ്ലിം കുടുംബത്തിലാകട്ടെ, അവനൊരു മുസ്ലിമായിട്ടാണ് ജനിക്കുന്നത്. മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, സർവശക്തനായ ദൈവത്തിന് തന്റെ ജീവിതം സമർപ്പിച്ച് ജീവിക്കുന്നയാളെന്നാണ്. എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ ദൈവത്തിന് കീഴ്പ്പെട്ടാണ് ജനിക്കുന്നത്. പിന്നീട് അവൻ അവന്റെ രക്ഷകർത്താക്കളാലും മുതിർന്നവരാലും അധ്യാപകരാലും അവൻ വിഗ്രഹാരാധനയും അഗ്നിയാരാധനയും മറ്റും ആരംഭിക്കുന്നു. അതിലൂടെ തെറ്റായ വഴിയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ പരിവർത്തനം ചെയ്തയാൾ എന്ന് പറയാതെ പഴയതിലേക്ക് മടങ്ങി വന്നയാൾ എന്നാണ് പറയുന്നത്. അവൻ മുസ്ലിമായി ജനിച്ചിരുന്നു, പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അമുസ്ലിമായി പോയി, വീണ്ടും ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു. അതുകൊണ്ട് പഴയതിലേക്ക് മടങ്ങുന്നയാൾ എന്നാണ് പറയേണ്ടത്. സഹോദരി ചോദിച്ചത്, ഒരു അമുസ്ലിം കുടുംബത്തിൽ ജനിച്ചയാളെ എങ്ങനെ അള്ളാഹുവിനോട് ഉത്തരം പറയുവാൻ ബാധ്യസ്ഥനാക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് അമുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് അവൻ സ്വർഗത്തിൽ പോകും. കാരണം എല്ലാ കുട്ടികളും സർവശക്തനായ ദൈവത്തിന് സമർപ്പിച്ചാണ് ജീവിക്കുന്നത്. അവനൊരു മുസ്ലിമാണ്. അവനൊരു പക്ഷേ ജോൺ, രാമു എന്നൊക്കെയുള്ള ഹൈന്ദവ ക്രൈസ്തവ നാമങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ അതൊരു വ്യത്യാസമല്ല. അതുകൊണ്ട് ഒരു കുട്ടി മുസ്ലിം കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിലും കുട്ടിയായിട്ട് മരണപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് അവൻ സ്വർഗത്തിലായിരിക്കും പോവുക. പിന്നീട് പ്രായപൂർത്തിയെത്തിയാൽ അവനോ അവളോ സ്വന്തം കർമ്മങ്ങൾക്കുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ്. ഒരു കുട്ടി മോഷണം പോലുള്ള എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താൽ കോടതി വിട്ടുവീഴ്ച കാണിക്കും. പക്ഷെ അവൻ പ്രായപൂർത്തിയായാൽ എന്റെ അച്ഛനാണ് എനിക്ക് മോഷണം പഠിപ്പിച്ചതെന്ന് പറയാൻ സാധ്യമല്ല. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെടുമ്പോൾ പോലീസിനോട് എന്റെ പിതാവ് മോഷണം പഠിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ മോഷ്ടിക്കുന്നത് എന്ന് പറയുവാൻ സാധ്യമല്ല. ജഡ്ജി അവനെ വെറുതെ വിടുമോ? അവൻ അഞ്ചു വയസ്സുകാരനാണെങ്കിൽ അവന് പ്രായപൂർത്തിയായില്ല എന്ന് പറഞ്ഞൊരു പക്ഷേ വെറുതെ വിട്ടേക്കും. പക്ഷെ അവൻ പ്രായപൂർത്തി എത്തിയാൽ പിന്നെ മാതാപിതാക്കളുടെ മേൽ ആരോപണം പറയുവാൻ പറ്റില്ല. എല്ലാവരും സ്വന്തം കർമ്മങ്ങൾക്ക് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, ഉത്തരം കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. അമുസ്ലിങ്ങൾക്ക് സന്ദേശം കൈമാറേണ്ടത് നമ്മൾ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരാൾ പ്രായപൂർത്തിയെത്തിയാൽ പിന്നെ സത്യം അന്വേഷിക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ ഒരാൾക്ക് സന്ദേശം കിട്ടിയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തെ വെറുതെ വിട്ടാൽ എന്ത് സംഭവിക്കും? ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരേക്കും ആധുനിക ജനതയുമായി ബന്ധമില്ലാതിരുന്ന രണ്ട് ഗോത്രങ്ങളുണ്ടായിരുന്നു. ഒന്ന് കപ്പോക്കു ഗോത്രവും രണ്ട് ആന്റോറിയൻ അബോറിജിൻ ഗോത്രവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരേക്കും അവർ ആധുനികരുമായി ബന്ധം പുലർത്തിയില്ല. ഗവേഷകർ അവരുടെ ജീവിത രീതി പഠിക്കുവാനായി ചെന്നപ്പോൾ കണ്ട വിവരങ്ങൾ വിചിത്രമായിരുന്നു. ഇസ്ലാമായിരുന്നു അവരുടെ രീതി.
പക്ഷെ ആ പേരിൽ അവർ അറിയപ്പെട്ടിരുന്നില്ല എന്ന് മാത്രം. അവർ ഏകനായ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അവർ ദൈവത്തിന് വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഇല്ലെന്ന് വിശ്വസിച്ചിരുന്നു. ആരാധിക്കുന്ന സമയത്ത് അവർ സാഷ്ടാംഗം അഥവാ സുജൂദ് ചെയ്യുമായിരുന്നു. ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു പോന്നു. പക്ഷേ മുസ്ലിങ്ങളെന്നോ ഇസ്ലാമെന്നോ ഉള്ള പേരുകൾ ഉപയോഗിച്ചിരുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് ഒരു കുട്ടി ബാഹ്യമായ പ്രേരണകൾക്ക് വിധേയമാകാതെ തുടർന്നാൽ ഒരു മുസ്ലിമായി ദൈവത്തിന് കീഴ്പ്പെട്ടവനായിട്ടായിരിക്കും ജീവിക്കുക. അവൻ പ്രായപൂർത്തിയായാൽ പിന്നെ അവന് സന്ദേശമെത്തിക്കേണ്ടത് നമ്മൾ മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. നമ്മളത് ചെയ്തില്ലെങ്കിൽ അള്ളാഹു നമ്മെ ചോദ്യം ചെയ്യും. പക്ഷെ നമ്മൾ മുസ്ലിങ്ങൾ ബാധ്യത നിറവേറ്റിയാലും ഇല്ലെങ്കിലും ശരി, അള്ളാഹു ഖുർആനിലെ അധ്യായം നാൽപ്പത്തിയൊന്ന് അൻപത്തിമൂന്നിൽ പറയുന്നു,
സനുരിഹിം ആയാതിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന അന്നഹുൽ ഹഖ്.
ഇത് ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാകത്തക്കവണ്ണം വിവിധ ദിക്കുകളിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ഓരോ മനുഷ്യനും സന്ദേശം എത്തിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത അവൻ അള്ളാഹു തന്നെ ഏറ്റിട്ടുണ്ട്. നമ്മൾ മുസ്ലിങ്ങൾ ദൗത്യമേറ്റെടുത്താലും ഇല്ലെങ്കിലും, നമ്മൾ നല്ല ഉദാഹരണമാണെങ്കിലും മോശമായ ഉദാഹരണമാണെങ്കിലും ഏകനായ ദൈവം മാത്രമേ ഉള്ളൂ എന്ന സത്യം ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കും. അവൻ മുസ്ലിമായാലും അമുസ്ലിമായാലും ശരി, സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി അത് പിൻപറ്റാനും പിൻപറ്റാതിരിക്കാനുമുള്ള സാധ്യതകളുണ്ട്. താൻ ഇഷ്ടപ്പെടുന്ന മദ്യം, ചൂതാട്ടം, സ്ത്രീകളുമായുള്ള അതിരുകടന്ന അടുപ്പം, നൃത്തം പോലെയുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന കാരണത്താൽ അദ്ദേഹം സത്യം അംഗീകരിക്കില്ലായിരിക്കാം. ഇസ്ലാമിന് നിഷിദ്ധമായ കാര്യങ്ങൾ അവൻ ഉപേക്ഷിക്കാൻ പ്രയാസം തോന്നിയേക്കാം. സന്ദേശം ലഭിച്ചതിനു ശേഷം അത് അംഗീകരിക്കാത്തത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കും. ഒരു പിതാവ് തന്റെ കുട്ടിയെ മോഷണം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വലുതാകുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കണം. എന്റെ പിതാവ് മോഷണം പഠിപ്പിച്ചതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത് എന്ന് ജഡ്ജിയോട് അയാൾക്ക് പറയുവാൻ സാധിക്കില്ല. ഏകനായ ദൈവത്തെക്കുറിച്ചും വിഗ്രഹാരാധന തെറ്റാണെന്നും ഒരാൾക്ക് മനസ്സിലായിട്ട് അയാൾ അത് തുടർന്നാൽ അയാൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് ഒരു അമുസ്ലിമും പരലോകത്ത് അള്ളാഹുവിന്റെ നീതിയെ ചോദ്യം ചെയ്യില്ലെന്ന് അള്ളാഹു പറയുന്നത്. കാരണം നിങ്ങളുടെ അവയവങ്ങളായ കണ്ണുകൾ, കൈകൾ പോലെയുള്ളവ കൃത്യമായ സാക്ഷ്യം പറയും. അതുകൊണ്ടാണ് നരകത്തിൽ ഇടപെടുന്നവർ അള്ളാഹുവിന്റെ നീതിയെ ചോദ്യം ചെയ്യാത്തത്. ഞങ്ങൾക്കൊരു അവസരം കൂടി തരണമെന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. നിങ്ങൾ വൈകിപ്പോയി എന്ന് മാത്രമേ അള്ളാഹു പറയുകയുള്ളൂ. ഈ ലോകത്ത് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കൽ മാത്രമേ ഈ ലോകത്ത് ജീവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു അമുസ്ലിമിനും അള്ളാഹുവിന്റെ നീതിയെ ചോദ്യം ചെയ്യുവാൻ സാധ്യമല്ല. നിങ്ങൾക്ക് വൈകിപ്പോയി എന്ന് മാത്രമേ അള്ളാഹുവും പറയുകയുള്ളൂ. ഖുർആനിലെ അധ്യായം അറുപത്തിയേഴ് രണ്ടിൽ പറയുന്നു, ഈ ലോകത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരലോകത്തേക്കുള്ള പരീക്ഷണങ്ങളാണ്. ഞാൻ ഉത്തരം പറഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു.